ഹായ് വ്യൂവേഴ്സ്, സെല്ലയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പ്രീമിയം കളക്ഷനാണ്. പ്രീമിയം കളക്ഷൻ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ വേറെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ ഗോർജിയസ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതും പ്യുവർ വെൽവെറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. സെല്ല എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ വെൽവെറ്റിൻ്റെ കുർത്തിയും അതായത് ടോപ്പും നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് വളരെ, അതായത് വളരെ ഗോർജിയസ് ആയിട്ടുള്ള കോഫി കളറിലാണ് നമ്മളത്. എവറി ലേഡീസിൻ്റെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക് കോഫി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കോഫി കളറിലാണ് നമ്മളിത് നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് വൈഡ് വീലാണ് നമ്മൾ ഈ നെക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഫുള്ള് നല്ല ഹാൻഡ് വർക്ക്, അതായത് cut bead, sugar bead, sequins, flower sequins, അതുപോലെ നമ്മൾ ചെറിയ എല്ലാം വളരെ തിന്നായിട്ട് ഒരുപാട് നമ്മൾ ഇങ്ങനെ ഗോഡിയായിട്ടുള്ള വർക്കൊന്നും അല്ല കൊണ്ടുവന്നിരിക്കുന്നത്, വളരെ തിന്നായിട്ടുള്ള വർക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് എഡ്ജിലും നമ്മളിത് കൊടുത്ത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമ്മൾക്ക് അവൈലബിൾ ആണ്. അത് ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ക്ലോസർ വ്യൂ വരുന്നത്. രണ്ട് രണ്ട് സ്ലീവ് എഡ്ജിലും നമ്മൾ ഇതുപോലെ വലിയ, അതായത് ഒരു രണ്ടിഞ്ചോളം ഹാൻഡ് വർക്ക് കൊടുത്തത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ലീവിൻ്റെ എഡ്ജും ഇതുപോലെയാണ് വരുന്നത്. നെക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം വർക്ക് തന്നെയാണ് നമ്മൾ താഴത്തും സ്ലീവ് എഡ്ജിലും കൊടുത്തിട്ടുള്ളത്. അതാണ് ഇത് ഇത്രയും പ്രീമിയം ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഇതിലും നമ്മൾ M to three X L size വരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ത്രീ പ്ലസ് സൈസുകാരും വിഷമിക്കേണ്ട, ത്രീ എക്സ് എൽ വരെ നമ്മളിതിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇത് വെൽവെറ്റാണ് മെറ്റീരിയൽ വന്ന വന്നിട്ടുള്ളത്. ഇത് ലൈനിങ് ഇട്ടിട്ട് പോലും ഇത്രയും ഫ്ലോയി ആയിട്ടാണ് ഈ വെൽവെറ്റ് മെറ്റീരിയൽ കിടക്കുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഇതിനൊരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കസ്റ്റമേഴ്സ് നമ്മളോട് പറയും നിങ്ങളത് കസ്റ്റമൈസേഷൻ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ടോപ്പ് ഇതുപോലെ തന്നെ റെഡിമെയ്ഡായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ദുപ്പട്ട വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഡൈ ചെയ്ത് ഇതേ കളറിൽ ദുപ്പട്ട നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ബുക്കിംഗ് സമയത്ത് ഞങ്ങൾ ഈ ഓപ്ഷൻ കൂടി അതിനോടൊപ്പം പറയുന്നുണ്ട്. ദുപ്പട്ട, അതായത് ബോട്ടം ദുപ്പട്ട കൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും. ഇപ്പം ഞാനിപ്പോൾ ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത് ഇത് ഈ വർക്കിൻ്റെ കളറ് ദുപ്പട്ട ബോട്ടാണ് ഞാൻ ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ഇതല്ല കോഫി കളറ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും നമ്മൾ തരുന്നുണ്ട്. ദുപ്പട്ട വേണമെന്നുള്ളവർ അങ്ങനെയും ബുക്ക് ചെയ്യാം. അപ്പോൾ മൂന്ന് ടൈപ്പിലാണ് നമ്മളിതിൻ്റെ ഓർഡർ എടുക്കുന്നത്. ഇത് നല്ല വെൽവെറ്റ് മെറ്റീരിയലാണ്. അതായത് നമ്മൾക്കൊരു ഒരു പാർട്ടി വെയർ കൺസെപ്റ്റ് ആയിട്ടാണ് ഇത് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളുടെ ഓരോ കസ്റ്റമേഴ്സ് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സും പറയുന്നുണ്ട്, നിങ്ങളുടെ കളേഴ്സൊക്കെ വളരെ റെയർ ഷെയ്ഡ്സ് ആണ്, എല്ലായിടത്തും കിട്ടാത്ത ടൈപ്പ് ഷെയ്ഡ്സ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കീപ്പ് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നല്ല കോഫി, ഡാർക്ക് കോഫി ബ്രൗണിലാണ് ഇത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ദുപ്പട്ട വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ അത് ചെയ്യുന്നതാണ്. അതല്ല ടോപ്പ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഞങ്ങൾ തരുന്നതാണ്. M to three X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ വെൽവെറ്റ് കുർത്തി ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യുക. താഴെ നാല് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.